ദിലീപ് ദേവസ്യയെ നമുക്ക് പോകണ്ട. ദിലീപ് ദേവസ്യ, അപകടമുണ്ടായത് കാറും ബസ്സും കൂട്ടിയിടിച്ചാണ്. ഈ വാഹനത്തിൽ ഉണ്ടായിരുന്ന കാറിലുണ്ടായിരുന്ന നാലു പേരും മരിച്ചു. ബസ്സിലുണ്ടായിരുന്ന ചിലർക്ക് പരിക്കേറ്റിരുന്നു. അവരുടെ പരിക്ക് സാരമായതാണോ? അവിടെ എത്തി അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് എന്താണ്?
ആന്ധ്രയിൽ നിന്നുള്ള ഈ അയ്യപ്പ തീർത്ഥാടന സംഘം സഞ്ചരിച്ച ബസ്സാണ് മറ്റൊരു അപകടം വരുത്തിയ ബസ്. ആ ബസ്സിലുണ്ടായ തീർത്ഥാടകരെ നിസ്സാരമായ പരിക്കാണ്. അവരെ ഇവിടുത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി പ്രാഥമിക ചികിത്സ തേടി. മറ്റ് ചില അയ്യപ്പ ഭക്തർ, അതായത് പരിക്കേൽക്കാത്ത അയ്യപ്പ ഭക്തർ ഇവിടെ വന്ന് കാര്യങ്ങളെല്ലാം വിശദീകരിക്കും. അതോടൊപ്പം തന്നെ ഈ രക്ഷാപ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങുകയും ചെയ്തു. നാട്ടുകാരടക്കം പറഞ്ഞത് ആ സമയത്ത് അവിടെ രക്ഷാപ്രവർത്തനത്തിന് ഈ അയ്യപ്പ ഭക്തരും ഉണ്ടായിരുന്നു. അവരാണ് അടുത്തുള്ള വീടുകളിലൊക്കെ പോയി തന്നെ ആളുകളെ വിളിക്കാനും ഈ രക്ഷാപ്രവർത്തനത്തിന് ആളുകളെ സജ്ജീ കൂട്ടിച്ചേർത്താനെല്ലാം തന്നെ ആ അയ്യപ്പ ഭക്തരുണ്ട്. അവരിൽ ചിലർക്കും പരിക്കേറ്റു. പക്ഷേ അവരുടെ പരിക്കുകളൊന്നും കാര്യമായതല്ല. ഇന്ന് പുലർച്ചെ നാല് എട്ടോട് കൂടിയിട്ടാണ് ഈ നാടിനെ തന്നെ നടുക്കിയ ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത്. ഒരു കുടുംബത്തിലെ നാല് പേർ ഏറെ പ്രതീക്ഷയോടുകൂടെ തന്നെ വിവാഹം ചെയ്ത ആറ് വർഷത്തെ പ്രണയത്തിനൊടുവിൽ നവംബർ മുപ്പതാം തീയതി വിവാഹം ചെയ്ത അനുവും നിഖിലും അവർ അണിയുമ്പോൾ മധുവിധു കഴിഞ്ഞ വരുന്നതിനിടെ തിരുവനന്തപുരത്ത് നിന്ന് കൂട്ടിക്കൊണ്ടുവരുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ഡ്രൈ വാഹനം ഓടിച്ച ആൾ ഉറങ്ങിപ്പോയതാകാം ഈ അപകടത്തിന് കാരണമെന്നാണ് ഈ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ അടക്കം നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഈ പ്രദേശത്ത് ഈ റോഡിൻ്റെ ഒരു ഗതി വെച്ച് നോക്കുമ്പോൾ അമിത വേഗത്തിന് ഏക ഏറ്റവും കൂടുതൽ അമിത വേഗത ഉണ്ടാകുന്ന ഒരു ഇടം കൂടിയാണ്. ഇവിടെ സ്പീഡ് ബ്രേക്കറുകൾ സ്ഥാപിക്കാത്തതും കൂടെ ഈ അപകടത്തിന് ആക്കം കൂട്ടുന്നു എന്നാണ് പറയുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങൾ ഇന്നലെ അടക്കം ഇന്നോവ കാർ അപകടത്തിൽപ്പെട്ടു. ഇന്ന് ഈ അപകടം കഴിഞ്ഞതിന് തൊട്ടപ്പുറത്ത് തന്നെ മറ്റൊരു അയ്യപ്പ ഭക്തർ സഞ്ചരിച്ചിരുന്ന വാഹനവും അപകടത്തിൽപ്പെട്ടു. അത് നിസ്സാര പരുക്കുകളാണെങ്കിലും ഈ വാഹനം റോഡിൽ നിന്ന് തെന്നിയ മാറിയാണ് അപകടം സംഭവിക്കുന്നത്. ഇന്നലെ ഈ പുലർച്ചെയുണ്ടായ അപകടം ഈ നാടിനെ തന്നെ കണ്ണീരിലാഴ്ത്തിയ ഒരു അപകടമാണ്. അതായത് രണ്ട് ദമ്പതികൾ അവരുടെ പിതാക്കന്മാരുമാണ് മരിച്ചത്. കാരണം അവർ ഇന്നലെ വൈകുന്നേരം ഇവിടെ നിന്ന് പോയി രാത്രി ഫ്ലൈറ്റ് ഇറങ്ങി, മലേഷ്യയിൽ നിന്ന് വരുന്ന ഫ്ലൈറ്റ് ഇറങ്ങി അവരെ കൂട്ടിക്കൊണ്ടുവരുന്നതിനിടെ വീടെത്താൻ ഇനി ഏഴ് കിലോമീറ്റർ മാത്രം യാത്ര ചെയ്താൽ മതിയായിരുന്നു. അതിനിടയിലാണ് ഈ മുറിഞ്ഞ കല്ലിൽ വെച്ച് ആ ജീവിതം മുറിഞ്ഞു പോയത്. ആ സുജയ, എന്തായാലും ഈ നാട്ടുകാർക്കടക്കം വലിയ തോതിലുള്ള ദുഃഖങ്ങൾ രേഖപ്പെടുത്തുന്നു. ഈ അതിന് അടിസ്ഥാനപരമായി പറയുന്നത് ഈ പ്രദേശത്തെ റോഡിൻ്റെ അശാസ്ത്രീയതയാണ് എന്നാണ് പറയുന്നത്. കാരണം അമിത വേഗത, അതോടൊപ്പം തന്നെ വളവുകൾ, ഈ വളവ് തിരിഞ്ഞു വരുമ്പോൾ ഉണ്ടാകുന്ന അപകടങ്ങൾ, ഇത് നിരന്തരം തുടർക്കഥയായപ്പോൾ പോലും അധികൃതർക്കൊരു നടപടിയെടുക്കാം. അതായത് അവിടെ സ്പീഡ് ബ്രേക്കറുകൾ വെക്കാമെന്ന് ഏറ്റിരുന്നിട്ട് പോലും അവിടെ അത്തരത്തിലുള്ളൊരു നടപടികൾ ഉണ്ടാകാത്തതിനെ തുടർന്ന് ഈ അപകടം ഇനിയൊരു പാഠമാകണമെന്നും കൂടിയാണ് നാട്ടുകാർ. എന്തായാലും ഈ കുടുംബത്തിന് നഷ്ടപ്പെട്ടത് നാല് പേരെയാണ്. ആ ജീവിതം തുടങ്ങാൻ വേണ്ടി കഴിഞ്ഞ മുപ്പതാം തീയതിയാണ് ഇവർ ഇരുവരും ജീവിതം തുടങ്ങാൻ ജീവിതം തുടങ്ങിയത്. പിന്നീട് സുന്ദരമായ ജീവിതത്തിൽ കടന്നു. ആ കുടുംബം ആ കുടുംബമാണ് ഇന്നലെ ഒന്നുമല്ലാതെ ആയി തീർന്ന റോഡിൽ പൊലിഞ്ഞത് എന്ന് വേണമെങ്കിൽ പറയാം. ഈ നവീനും നവീൻ യു കെയിലാണ്, നിഖിൽ ക്ഷമിക്കണം നിഖിൽ യു കെയിലാണ്. ഈ അനുവിനെ യു കെയിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടികളെല്ലാം തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വിവാഹം കഴിഞ്ഞിട്ട് ഉടനെ കൊണ്ടുപോകും എന്നെല്ലാം പറഞ്ഞിരുന്നു. അങ്ങനെ ഈ നാട്ടുകാരടക്കം നമ്മളടുത്ത് പറഞ്ഞത് എല്ലാവർക്കും തന്നെ അറിയുന്ന ആളുകളാണ്. ഒന്നെങ്കിലേ ഈ പ്രദേശത്തുള്ള ആളുകൾക്കൊക്കെ അറിയാം. അത്രയും അപകടം നടന്ന സ്വന്തം നാട്ടിൽ എല്ലാവർക്കും അറിയുന്ന വ്യക്തികൾ തന്നെയാണ്. അതുകൊണ്ട് ഈ നമ്മളിപ്പോൾ സി സി ടി വി ദൃശ്യങ്ങളെടുത്ത ആ വീട്ടിലെ അമ്മ അമ്മ പോലും പറഞ്ഞത് ഞങ്ങൾക്കറിയാവുന്നൊരു കുടുംബമാണ്, അങ്ങനെയുള്ള ഒരു കുടുംബത്തിന് താങ്ങാൻ കഴിയുന്നില്ല. നേരത്തെ തന്നെ അപകടം നടന്ന സമയത്ത് പോലും ഒരു നടപടി അധികൃതർ സ്വീകരിച്ചിരുന്നെങ്കിൽ ഇനിയും ഇനിയൊരു അപകടം ഉണ്ടാകാതിരിക്കാൻ ഇനിയെങ്കിലും അധികൃതർ ഒരു നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. കാരണം ഇത് ശബരിമല തീർത്ഥാടക സംഘം സഞ്ചരിക്കുന്ന വഴിയാണ്. ദിവസേന നിരവധി ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഈ റോഡ് വഴി പോകുന്നത്. നമുക്ക് ദൃശ്യങ്ങളൊന്ന് കാണിച്ചു കൊടുത്താൽ ആ വാഹനങ്ങളുടെ വേഗത ഇപ്പോഴും ഒരു തരത്തിൽ പോലും കുറയ്ക്കുന്നില്ല. അത് എത്ര കണ്ടാലും കൊണ്ടാലും വാഹനങ്ങളുടെ വേഗത കുറയ്ക്കില്ല എന്നുള്ളത് തന്നെയാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ഈ വാഹനത്തിൻ്റെ വേഗതകളാണ് കണ്ട ഓരോ വാഹനം കയറുന്നത്. ഈ റോഡിൻ്റെ ഇത് തെറ്റിപ്പോലും, അതായത് വൺ വേ കട്ട് ചെയ്തൊരു വാഹനത്തെ മറികടന്ന് കയറുന്നതടക്കം, കാരണം ഇത്തരത്തിലുള്ള ആ സംഭവങ്ങളാണ് ഈ അപകടത്തിനും കാരണമായി നമുക്ക് കാണാൻ പറ്റുന്നത്. വാഹനങ്ങളൊന്നും തന്നെ ഈ വൺ വേ പാലിക്കുന്നില്ല. നടു റോഡിൽ നിന്ന് ഈ നടുവിൽ കയറി, അതായത് എതിർദിശയിൽ കയറി മുന്നോട്ട് പോയത് ഈ അപകടത്തിന് കാരണമായി കാണുന്നു. അങ്ങനെ ഈ കാറും നമുക്ക് ഇപ്പോൾ അപകടത്തിൽപ്പെട്ട കാറും ഏകദേശം മധ്യഭാഗത്ത് തന്നെയായിരുന്നു, റോഡിൻ്റെ മധ്യഭാഗത്ത് തന്നെയായിരുന്നു ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നമുക്ക് ഈ റോഡിലേക്ക് നിൽക്കാൻ പോലും പേടിയാവും. കാരണം അത്ര വേഗത്തിൽ വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു റോഡാണ്. ഇപ്പോൾ ഒരു നാല് പേരുടെ ജീവൻ എടുത്ത് മണിക്കൂറുകളായിട്ടുള്ളൂ. പക്ഷേ അതൊന്നും തന്നെ ഈ വാഹനം ഓടിക്കുന്നവർക്കും ധാരണയില്ല. എന്തായാലും ഒരു അപകടം നടന്നു, ഇനി അവിടെ ഒരു അപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ അധികൃതർക്കും അതിനുവേണ്ട മനസ്സ് വരുന്നില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് മനസ്സിലാക്കുക. കാരണം അത്രമേൽ വേഗതയിൽ ഇപ്പോൾ ഒരു bus K S R T C bus വരുന്നുണ്ട്. ആ ബസ്സിൻ്റെ വേഗതയും കൂടെ ഒന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാവുന്നതാണ്. നോക്കൂ, ആ ബസ് വരുന്നത് അതിൻ്റെ റോഡിൻ്റെ മധ്യഭാഗത്തൂടെയായിരുന്നു ഇപ്പോൾ ബസ് വന്നത്. ഇനി ആ ബസ് ഇവിടുന്ന് തിരിയുന്നതും കൂടെ നമുക്കൊന്ന് കാണാം. അത്രമേൽ വേഗത്തിൽ പോകുന്ന ഒരു തരത്തിൽ പോലും ഒരു തരത്തിൽ പോലും ആ വേഗത കുറയ്ക്കാൻ ബസ്സുകൾക്കോ അല്ലെങ്കിൽ ഇതിലെ പോകുന്ന കാറുകൾക്കോ സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ഈ മേഖല, അതായത് അപകട മേഖല എന്ന് കൃത്യമായി പറയാൻ കഴിയും.
ദീപക്, ക്ഷമിക്കണം, ദിലീപ് ദേവസ്യ, ദിലീപ് ദേവസ്യ, ഈ അമിത വേഗം അത് നമുക്ക് അതൊഴിവാക്കാനായി സ്പീഡ് ബ്രേക്കേഴ്സ് ഒക്കെ സ്ഥാപിച്ച് അങ്ങനെയുള്ള മുന്നറിയിപ്പ് ബോർഡുകൾ, അങ്ങനെ പല ഉപാധികളുണ്ട്. പക്ഷേ ഈ അപകടം നടന്നത് പുലർച്ചെ നാല് എട്ടിനാണ്. നിശ്ചയമായും ഈ കാറുമായി ബിജുവും മത്തായിയും പോയിട്ടുണ്ടാവുക, നിഖിലിന്റെയും അനുവിന്റെയും അച്ഛന്മാർ പോയിട്ടുണ്ടാവുക രാത്രി ഒരു പത്ത് മണിയോടുകൂടിയൊക്കെ അടുപ്പിച്ചായിരിക്കും എയർപോർട്ടിലേക്ക് പോയിട്ടുണ്ടാവുക. കാരണം ഇവരവിടെ വന്നിറങ്ങുന്നു, രണ്ടേ മുക്കാൽ മൂന്ന് മണിക്കൂറൊക്കെ മതി ഇപ്പോൾ അപകടമുണ്ടായ സ്ഥലം വരെ വിമാനത്താവളത്തിൽ നിന്ന് എത്താൻ. അപ്പോൾ അവരങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്ര, അതും രാത്രിയിൽ നടത്തിയ യാത്ര, അതിലൊരു ഉറക്കക്ഷീണം ബിജുവിന് ഉണ്ടായിട്ടുണ്ടാകാനുള്ള സാധ്യത കൂടുതലല്ലേ ദിലീപ്?
തീർച്ചയായിട്ടും സുജയ, അത്തരത്തിൽ ഉറക്കക്ഷീണം രണ്ടുപേർക്കും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇതിൽ ആരാണ് വാഹനം ഓടിച്ചത് എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഇതുവരെയും വ്യക്തത വന്നിട്ടില്ല. ഒരുപക്ഷെ രണ്ടുപേരും മാറി മാറി വാഹനം ഓടിക്കാൻ, രണ്ടുപേർക്കും വാഹനം ഓടിക്കാൻ അറിയുന്നവരാണ്. ഇവർ രണ്ടുപേരും വാഹനം മാറി മാറി ഓടിച്ചിട്ടുണ്ടാകാം എന്നുള്ളൊരു അനുമാനത്തിലാണ് നമ്മളെല്ലാവരും തന്നെ ഉള്ളത്. പക്ഷേ ഈ അപകട സമയത്ത് വാഹനം ഓടിച്ചത് ബിജു ആണെന്നാണ് ഇപ്പോൾ പറയുന്നത്. അതും സ്ഥിരീകരിക്കാത്ത വിവരങ്ങളാണ്. രക്ഷാപ്രവർത്തനത്തിൻ്റെ സമയത്ത് ഇരുന്ന ആളടക്കം പറഞ്ഞത് ഒരാൾ, അവർക്ക് അപ്പോൾ ആളാരാന്ന് നോക്കാനല്ല, ആളെ രക്ഷിക്കാനുള്ള വേഗതയിലായിരുന്നു ഇവിടെ ഉണ്ടായിരുന്ന ഓരോരുത്തരും. അതായത് രക്ഷാപ്രവർത്തനത്തിന് ആ സമയത്ത് നിന്നിരുന്നവരെല്ലാവരും തന്നെ അയ്യപ്പ ഭക്തരുണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ നാട്ടുകാരുണ്ടായിരുന്നു. അവരെല്ലാവരും തന്നെ രക്ഷാപ്രവർത്തനത്തിലായിരുന്നു. ഈ സമയത്ത് പറഞ്ഞിരിക്കുന്നതിൻ്റെ പ്രധാന കാരണം തന്നെ ഉറക്കം. സുജയ പറഞ്ഞതുപോലെ തന്നെ നാല് മണി സമയമാണ്, നാല് എട്ട് സമയമൊക്കെ നമുക്ക് ഉറക്കത്തിൻ്റെ ഒരു കാഠിന്യാവസ്ഥയിലേക്ക് എത്തുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഉറങ്ങിപ്പോകാനുള്ളൊരു സാധ്യത കൂടി ഉണ്ടാകുന്നുണ്ട്. അത് പോലീസ് പറഞ്ഞിരിക്കുന്നത് അതൊന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. നമുക്ക് ഈ കാറിൽ ആരും തന്നെ ഇല്ലാത്തതിനാൽ, അതായത് ഇനിയൊരു കാര്യങ്ങൾ വ്യക്തമായി അറിയാൻ ഒരാളെയും ബാക്കിയില്ലാത്ത ഒരു അപകടമായിരുന്നു. അതുകൊണ്ട് കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ ലഭ്യമായില്ല. കൂടുതൽ പരിശോധനകൾക്ക് ശേഷം കാര്യങ്ങളെല്ലാം വ്യക്തമാക്കാം എന്നാണ് നമ്മളോട് നേരത്തെ കോന്നി മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ വിനോദ് പറഞ്ഞത്. എന്തായാലും അപകടത്തിന്റെ കാരണം ഈ അമിത വേഗത.
പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിലാണ് ഈ വാഹന അപകടം ഉണ്ടായത്. ആ അപകടമുണ്ടായ പാതയിൽ നിന്നാണ് ദിലീപ് ദേവസ്യ പ്രേക്ഷകരിലേക്ക് വിവരങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുന്നു. ഒരു കുടുംബത്തിലെ നാലംഗങ്ങളാണ് മരിച്ചത്. അതിൽ നവംബർ മുപ്പതിന് വിവാഹിതരായ നവദമ്പതികളും ഉൾപ്പെടുന്നു. അവർ മലേഷ്യയിൽ മധുവിധു കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴാണ് ഈ അപകടം അവരുടെ ജീവനെടുത്തത്. വീട്ടിലേക്ക് ഏഴ് കിലോമീറ്റർ മാത്രം ബാക്കിയുള്ളപ്പോൾ മരണം വില്ലനായെത്തി ഒരു കുടുംബത്തിലെ നാലുപേരെ കൊണ്ടുപോയിരിക്കുകയാണ്.